ACL 2-ൽ മറ്റൊരു ഇന്ത്യൻ ക്ലബ്ബായിട്ടുള്ള FC ഗോവയും തോൽവിയോടുകൂടി തുടങ്ങുന്നു. അൽസവറ എന്ന് പറഞ്ഞിട്ടുള്ള ഇറാഖി ക്ലബിനെതിരെ 2-0 എന്ന് പറയുന്നൊരു പരാജയമാണ് ആദ്യ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ഗോവ നേരിടുന്നത്. ഇന്നലെ നമ്മൾ മോഹൻ ബഗാൻ്റെ മത്സരത്തെപ്പറ്റി പറഞ്ഞിരുന്നു. മോഹൻ ബഗാനും ഒരു തോൽവിയോടുകൂടിയാണ് തുർക്കമെനിസ്ഥാൻ ക്ലബിനെതിരെ തുടങ്ങുന്നതെങ്കിൽ അതിന് ഒരു മാറ്റം വരുത്തി സാവറയ്ക്കെതിരെ വിജയിച്ചു തുടങ്ങാൻ FC ഗോവയ്ക്കാകുമോ എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. എന്നാൽ പരാജയമാകുന്നു ഫലം. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ വിരസമായിട്ടുള്ള ഒരു ബോറിംഗ് ആയിട്ടുള്ള ഗെയിമാണ്, പ്ലെയേഴ്സ് ഫിറ്റ്നസ് അടക്കമൊക്കെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എങ്കിൽ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു എൻ്റർടൈനിങ്ങും എൻഡ് ടു എൻഡ് ഗെയിം എന്ന നിലയിലൊക്കെ നമുക്ക് ഈ ഒരു മത്സരത്തെ പറയാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പം മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ FC Goa അതിൻ്റെ ചില പ്ലെയേഴ്സൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ചില അറ്റാക്കിംഗ് മൂവ്സ് ഒക്കെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ സാവറയാണെങ്കിലും അങ്ങനത്തെ ചില മൂവ്മെൻറ്റുകളൊക്കെ നടത്തി. പക്ഷേ ആദ്യ പകുതിയിൽ ഗോളുകൾ വരുന്നില്ല എന്ന് പറയുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അറ്റാക്കിംഗ് മൂവ്സും പരിപാടികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മത്സരം ആദ്യ പകുതി അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് 45-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഗോൾ വരുന്നത്. അങ്ങനത്തെ ഒരു സമയത്ത് ഒരിക്കലും ഒരു ഗോൾ വരാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആ ഒരു മൊമെൻറ്റിൽ തന്നെ FC ഗോവയ്ക്ക് ഗോൾ കൺസീഡ് ചെയ്യപ്പെടേണ്ടി വരുന്നു. ഇപ്പം ഫസ്റ്റ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഷോട്ട്സ് ഗോവ 9 ഷോട്ടോളം ഉതിർത്തു. അതുപോലെ തന്നെ അൽസാവറ 9 ഷോട്ടാണ്. പക്ഷേ 5 എണ്ണം അവർക്ക് ടാർഗറ്റിലെത്തിക്കാൻ സാധിച്ചെങ്കിൽ ഒരെണ്ണം പോലും ടാർഗറ്റിലെത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളതായിരുന്നു ഗോവയുടെ ഒരു പ്രശ്നം. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് വരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. കാരണം എനിക്ക് തോന്നിയത് രണ്ടാം പകുതി തീർച്ചയായിട്ടും FC Goa dominate ചെയ്ത് നിന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം അവസരങ്ങളാണ്, ബാക്ക് ടു ബാക്ക് അവസരങ്ങളാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൽ 53-ാമത്തെ മിനിറ്റിൽ ആയുഷ് അടിച്ചിട്ടുള്ള ഒരു ഷോട്ട് ഉദാന്ത കൊടുത്ത കട്ട് ബാക്കാണ് ബോർഹയ്ക്ക് കിട്ടിയിട്ടുള്ള അവസരം. അതുപോലെ ബ്രൈസൺ ആണെങ്കിലും സിവേറിയയ്ക്കാണെങ്കിലും ഒക്കെ റാച്ചിച്ചിനൊക്കെ കിട്ടിയിട്ടുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അതിൽ എത്ര നല്ല അവസരങ്ങളാണ് ഗോവ മിസ്സാക്കിയതെന്നറിയാം. അപ്പം അതൊക്കെ അതിൽ ഷുവറായിട്ടും ഗോളാക്കി കൺവേർട്ട് ചെയ്യേണ്ട അവസരങ്ങളുണ്ടായിരുന്നു. അതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഗോവയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയമായിട്ട് മാറിയത്. സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഗോവയുടെ ഡോമിനേഷൻ തന്നെയാണ്. ഇതിൽ ചില കൗണ്ടർ സിറ്റുവേഷനിൽ മാത്രമാണ് അൽസാവറയുടെ അറ്റാക്കിംഗ് മൂവ്സ് നമ്മൾ കണ്ടിട്ടുള്ളത്. അൽസാവറയെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു മാച്ച് പ്രിവ്യൂ ചെയ്ത സമയത്ത്, അവർ കുറച്ചും കൂടി ഒരു ഡിഫെൻസീവ്ലി മികച്ച ടീമാണ്. അപ്പോൾ അവരാ ആദ്യ ഗോൾ അടിച്ചതിന് ശേഷം കുറച്ച് ഡിഫെൻസീവായി തന്നെ നിന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അറ്റാക്കിംഗ് അവസരങ്ങൾ. ഇപ്പം സെക്കൻഡ് ഹാഫ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ടോട്ടാലിറ്റിയിൽ ആദ്യ പകുതി ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ഉതിർത്തില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ രണ്ടാം പകുതി 2 ഷോട്ട് ഓൺ ടാർഗറ്റ് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 20 ഷോട്ടുകളാണ് കളിയിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ ഗോവയ്ക്ക്. ഇതിൽ എത്ര നല്ല അവസരങ്ങളാണെന്നറിയോ പുറത്തേക്ക് അടിച്ച് കളഞ്ഞത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, അതിൽ കുറച്ചെങ്കിലും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. ഇപ്പം അൽസാവറയിലേക്ക് നോക്കുമ്പോഴത്തേക്കും 16 ഷോട്ടും 7 ഷോട്ട് ഓൺ ടാർഗറ്റ്സും വന്നിട്ടുണ്ട്. അതിൽ 2 എണ്ണം അവർക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം മത്സരം അവസാനിക്കാൻ പോകുന്നതിൻ്റെ, അതുപോലെ ആദ്യ പകുതിയുടെ അവസാനം എന്ന പോലെ തന്നെ രണ്ടാം പകുതിയുടെ അവസാനം അല്ലെങ്കിൽ മത്സരത്തിൻ്റെ അവസാന മൊമെൻറ്റിലേക്ക് കടക്കുന്ന സമയത്താണ് ഇറാഖി ക്ലബിൻ്റെ രണ്ടാമത്തെ ഗോൾ വരുന്നത്. അത് ലെഫ്റ്റിലൂടെയുള്ള റൺ നടത്തി പ്ലെയർ ഡ്രിബിൾ ചെയ്ത് പാസ് കൊടുത്തു. അത് ഒരു ലോങ് റേഞ്ച് പോസ്റ്റ് ബോക്സിന് വെളിയിൽ നിന്നിട്ടുള്ളൊരു ഷോട്ടായിരുന്നു. അത് ആക്ച്വലി എനിക്ക് ഋത്തിക് തിവാരി എന്താണ് ജഡ്ജ്മെൻറ്റ് പാളിപ്പോയതാണോ അതോ അദ്ദേഹം ബ്ലൈൻഡായി പോയതാണോ എന്തോ എന്നുള്ളത് മനസ്സിലായില്ല. അത്യാവശ്യം കറക്റ്റ് പൊസിഷനിലായിരുന്നു, അത് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം തന്നെയായിരുന്നു. പക്ഷേ അത് സേവ് ചെയ്തില്ല, അത് ഗോളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതല്ലാണ്ട് നോക്കി കഴിഞ്ഞാൽ ഋത്തിക് തിവാരി അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളൊരു മാച്ചാണ്. പക്ഷേ അതൊരു സേവബിൾ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ രണ്ട് ഇന്ത്യൻ ക്ലബ്ബുകളും ഒരു തോൽവിയോടുകൂടി തുടങ്ങുന്നു. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ACL 2-ലെ മാച്ചസ് വരാനിരിക്കുന്നു. ആ റിസൾട്ടുകളൊക്കെ എങ്ങനെ വരും എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കി കാണാം. അറ്റ്ലീസ്റ്റ് ഒരു ക്ലബിനെങ്കിലും റൗണ്ട് ഓഫ് അല്ലെങ്കിൽ നോക്കൗട്ട് ഫേസിലേക്കൊക്കെ പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. സോ that's it guys. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ചെയ്യാൻ സനിയ.